കഴിഞ്ഞ വീഡിയോയുടെ രണ്ടാം ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിലും കുറേ നല്ല വിശേഷങ്ങളും കുറേ കാഴ്ചകളും ഒക്കെ ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാത്ത ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ പിള്ളേർ ഗ്രിൽഡ് ചിക്കനൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചു. അടുത്ത ദിവസം രാവിലത്തെ കാഴ്ചയാണ്. ഇന്നലത്തെ ചിക്കൻ്റെ കുറച്ച് ബാക്കി വന്നപ്പം അത് ഞാൻ പൊടിച്ചിട്ടിട്ട് ഒരു റോസ്റ്റ് പരുവമൊക്കെ ആക്കി. പിന്നെ ഹസ്ബൻഡ് പോയി കുറേ പൊറോട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നമ്മളത് കൊത്ത് പൊറോട്ടയാക്കി രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. രാവിലെ അല്ല കേട്ടോ, പിള്ളേരൊക്കെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ 11 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ട്രിവാൻഡ്രത്തെ നാത്തൂനും മോളും കൂടെ വന്നു. ഇതേപോലെ സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് വന്നേ. അങ്ങനെ ദേ ഞങ്ങളിനി ഒരു യാത്രയ്ക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. ഞങ്ങൾ എല്ലാവരും കൂടി മൺറോ തുരുത്തിലേക്ക് പോവുകയാണേ. ഇതിന് മുമ്പ് നമ്മൾ മൺറോ തുരുത്തി പോയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ പഴയ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ രണ്ട് കാറിലായിട്ടാണ് പോകുന്നത്. ഒന്നിൽ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടാണ്, അതിലാണ് കേട്ടോ ബാക്കി നാത്തൂനും പിള്ളേഴ്സൊക്കെ ഇരിക്കുന്നത്. ഇതിൽ ഞാനും മാമനും ഹസ്ബൻഡും അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇതിനകത്തിരിക്കുന്നത്. അങ്ങനെ നമ്മളിതേ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിങ് ഇഷ്ടം പോലെ വണ്ടികളിങ്ങനെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ ഇറങ്ങി നിന്നു. ഹസ്ബൻഡും നാത്തൂൻ്റെ മക്കളും ഒക്കെ പോയിട്ട് ഇതേപോലെ വള്ളക്കാരുമായിട്ടും ബോട്ടുകാരുമായിട്ടൊക്കെ സംസാരിക്കുകയാണ്, നമുക്ക് കംഫർട്ടായിട്ടുള്ളൊരു ഇതിൽ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് വള്ളത്തിലായിട്ടാണ് പോകുന്നത്. ഈ ജാക്കറ്റൊക്കെ ഇട്ടു ഇങ്ങനെ വിശാലമായിട്ട് തുരുത്തും പിന്നെ വെള്ളമൊക്കെ ഇങ്ങനെ കിടക്കുവാണേ. പക്ഷേ ഇതിന് ആഴമൊന്നുമില്ല. വേലിയേറ്റമൊക്കെ വരുമ്പോഴാണ് കുറച്ച് ആഴമൊക്കെ വരുന്നതെന്ന് പറയുന്നത്. ഈ സ്ഥലത്തൂടെയുള്ളൊക്കെ യാത്ര ഉണ്ടല്ലോ, നല്ല രസമാണ് കേട്ടോ. അങ്ങനത്തെ ബാക്കിയുള്ളവരൊക്കെ ആ വള്ളത്തിലാണ് വരുന്നത്. നാത്തൂന്മാരും എൻ്റെ മോനും പിന്നെ അതുപോലെ തന്നെ നാത്തൂൻ്റെ മക്കളും എല്ലാവരും കൂടി അതിലാണ് വരുന്നത്. ഞങ്ങൾക്ക് തുഴയാൻ നിന്ന ഈ ചേട്ടനുണ്ടല്ലോ, നല്ല രസമായിരുന്നു. കാരണം നല്ല ക്ലിയറായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നേ. നമ്മൾ ചോദിക്കുന്ന സംശയത്തിനൊക്കെ നല്ല ക്ലിയറായിട്ട് നല്ല ഉഷാറായിട്ട് പറഞ്ഞു തരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു സ്ഥലത്തൂടെയൊക്കെ ഇങ്ങനെയൊക്കെ ഞാൻ പോയപ്പോൾ ഞാനിങ്ങനെ ഓരോ ഡൗട്ടുകളിങ്ങനെ ചോദിക്കുക, ഇതിനകത്ത് മീൻ ഉണ്ടോ, ഇതിനകത്ത് പാമ്പ് കാണുമോ എന്നൊക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഉപ്പുവെള്ളത്തിലൊന്നും പാമ്പൊന്നും കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ്. കുറേ പേരൊക്കെ വെള്ളത്തിലൊക്കെ ഇറങ്ങി നിൽക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നേ. ഇത് പിന്നെ കരിമീൻ കെട്ടാണ് കേട്ടോ. അപ്പം ചെമ്മീൻ കെട്ടുമൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിങ്ങനെ പോയപ്പം കുറേ ബോട്ടുകാരും കുറേ വള്ളക്കാരും ഒക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഹൗസ് ബോട്ടുണ്ട്, പിന്നെ കുട്ടവഞ്ചി, കുട്ടവള്ളം ഉണ്ടല്ലോ അതുണ്ടായിരുന്നു. ഈ വെള്ളത്തിലൊക്കെ കൈയിടാനൊക്കെ വേണമെങ്കിൽ നമുക്ക് കൈയിടായിരുന്നു. പക്ഷെ നമ്മളെന്തോ ആ ഒരു ഇതിൽ നമ്മൾ കൈയൊന്നും ഇട്ടില്ല. പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. ഇതേപോലെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് ഭയങ്കര റിസ്ക്കാണ്. കണ്ടൽക്കാടുകൾ നല്ലോണം നമ്മൾ സംരക്ഷിച്ച് പോകേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ പരിസ്ഥിതി സംരക്ഷണത്തിന് ഏറ്റവും നല്ലൊരു സംഭവമാണ് കേട്ടോ ഈ കണ്ടൽക്കാടെന്നൊക്കെ പറയുന്നത്.
എന്തായാലും ഭാഗ്യത്തിന് അന്നത്തെ ഒരു ദിവസം മഴയും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. ഇതിലേ കൂടെ വേണമെങ്കിലും പോവാം. പക്ഷേ ഇതിൽ നമ്മൾ യാത്ര നല്ലോണം എൻജോയ് ചെയ്യണമെങ്കിൽ ഇതേപോലെ വള്ളത്തിൽ തന്നെ പോകണേ. മാമനെയും കൊണ്ട് പോവാൻ നല്ല റിസ്ക് ആയിരുന്നു കേട്ടോ. പക്ഷെ മാമൻ ഇതൊക്കെ കണ്ടപ്പം നല്ല എൻജോയ് ചെയ്തിരിപ്പുണ്ടായിരുന്നേ. ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഈ ഒരു ഭാഗത്തോടെ നമ്മളിങ്ങനെ പോയപ്പം നല്ല രസമാണ് കേട്ടോ. അപ്പുറത്തും ഇപ്പുറത്തൂടെയൊക്കെ പാസ് ചെയ്ത് വള്ളങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ മോൻ ഇവിടെ നിന്നിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്തതാണ്. എല്ലാവരെയും കൂടെ നിർത്തിയിട്ട് രണ്ട് വള്ളമൊക്കെ ചേർത്ത് നിർത്തിയിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്തു. ഒരു സെൽഫി വീഡിയോയും സെൽഫി ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഇതിലെന്ന് പറഞ്ഞാൽ കുറേ സ്ഥലത്തൊക്കെ ഇവർ നെറ്റൊക്കെ ഇട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇതിൽ വേറെ ഇങ്ങനെ ആരും കയറാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ദേ ആകാശമൊക്കെ ഏകദേശം ഇങ്ങനെ മങ്ങി തുടങ്ങുന്നുണ്ട്. എന്തായാലും മഴയൊന്നുമില്ല. അങ്ങനെ ഞങ്ങളതേ കരയ്ക്കെത്താറായി. അവരെന്തായാലും ആ വള്ളത്തിൽ നിന്ന് ഇറങ്ങി, ഞങ്ങളും ഇറങ്ങി. ഇനിയിപ്പം ഞങ്ങൾ പോകുന്നത് ഇതിനടുത്തൊരു ഷാപ്പുണ്ട്, അവിടെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങളതേ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മൺറോ എന്ന് പറയുന്നൊരു ഷാപ്പാണ്. അവിടെ വേറെ ഇച്ചിരി വൃത്തിയുള്ളത് നമുക്ക് കണ്ടിട്ട് തോന്നിയതും അതാണ്. ബാക്കിയെല്ലാം ചെറുതാണ്. ഇനി വേറെയൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് ഉള്ളിലോട്ടൊന്നും പോയാൽ അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ടേബിളൊക്കെ ചേർത്തിട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. kappa ഉണ്ടായിരുന്നു, താറാവ് റോസ്റ്റും pork ഉം പിന്നെ ബീഫും കരിമീനും കൊഞ്ചും, പക്ഷേ കൂന്തലില്ലായിരുന്നു. പിന്നെ എന്തുവായിരുന്നു, ഞണ്ടും, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. കപ്പയൊക്കെ നല്ലതായിരുന്നു. ഫുഡ് കുഴപ്പമില്ല എന്ന് പറയാം. ഭയങ്കര ടേസ്റ്റെന്നൊന്നും പറയാനില്ല. പിന്നെ ഷാപ്പിലെ ഫുഡ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു വേറെ രീതിയല്ലേ. കുരുമുളകും എരിവും ഒക്കെ നല്ല ഒരു സ്പൈസിയാണ്. പിന്നെ ലാസ്റ്റ് കുറച്ച് കൊഞ്ചും കൂടെ വാങ്ങിച്ചു. അപ്പവും നല്ല അപ്പം പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു. പൊറോട്ടയും ചപ്പാത്തിയൊക്കെ തീർന്നു എന്ന് പറഞ്ഞ്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.